വൈദ്യുതി ബില്ലിനെ ഇനി ഭയക്കേണ്ട. സോളാർ ലൈറ്റുകളുടെ വലിയ ശേഖരവുമായി സ്റ്റീൽ ഹൗസ് cheruthuruthy യിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന street lights, flood lights, sensor lights, induction wall lamp, spot lights, garden lights, A I solar camera തുടങ്ങിയവയും കൂടാതെ ഇലക്ട്രിക് വാഹനങ്ങൾ, ഇൻവെർട്ടർ, സോളാർ ഇൻവെർട്ടർ എന്നിവയിൽ ഉപയോഗിക്കുന്ന ലിഥിയം ബാറ്ററികളും സർവീസ് വാറന്റിയോടുകൂടി ഇവിടെ ലഭിക്കുന്നു. സ്റ്റീൽ ഹൗസ്, യത്തീംഖാന റോഡ്, ബി എസ് എൻ എൽ ഓഫീസിന് സമീപം, cheruthuruthy.
കനത്ത മഴയെ തുടർന്ന് വേലൂർ പഞ്ചായത്തിലെ അഞ്ച് കുടുംബങ്ങളെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. തയ്യൂർ പള്ളിക്ക് സമീപം താമസിക്കുന്ന കുടുംബങ്ങളെയാണ് വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് തയ്യൂർ സ്കൂളിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയത്.
തയ്യൂർ മഠപ്പറമ്പിന് സമീപമുള്ള വെള്ളമൊഴുകുന്ന തോട് നികത്തി റോഡാക്കിയതിനെ തുടർന്നാണ് മഴവെള്ളം വീടുകളിലേക്ക് കയറുന്ന അവസ്ഥയുണ്ടായത്. തയ്യൂർ മഠം അധികൃതർ തോട് നികത്തിയതായി കാണിച്ച് പ്രദേശവാസികൾ മുൻപ് പലതവണ തഹസിൽദാർക്കും വില്ലേജ്, പഞ്ചായത്ത് അധികാരികൾക്കും പരാതി നൽകിയിരുന്നു. ഇതിനെ തുടർന്ന് പഞ്ചായത്ത് സ്റ്റോപ്പ് മെമ്മോ നൽകിയിരുന്നെങ്കിലും ഇത് ലംഘിച്ചാണ് തോടടച്ച് കോൺക്രീറ്റ് ഇട്ട് റോഡ് നിർമ്മിച്ചത്.
നാല് പ്രാവശ്യം മണത്തിലേക്ക് പോയി, നാലോ അഞ്ചോ പ്രാവശ്യം മണത്തിലേക്ക് പോയി. ആണ്ട് മണ്ണടിക്കാൻ പറഞ്ഞപ്പോൾ ഒരു വണ്ടി മണ്ണെടുത്തു. അതുകൊണ്ട് നിൽക്കില്ല എന്ന് പറഞ്ഞപ്പോൾ നീ ഈ പേര് പറഞ്ഞ് മണത്തിലേക്ക് വരണ്ടെന്ന് പറഞ്ഞു. അതന്നെ പിന്നെ ചെന്നിട്ടില്ല ഞാൻ. ഞാൻ അന്ന് ഹോസ്പിറ്റലിലായിരുന്നു, മെഡിക്കൽ റോഡിൽ മെഡിക്കൽ കോളേജിലായിരുന്നു. ആ വരുമ്പോഴേക്കും ഇവിടെ ചാലി കയറി പണി തുടങ്ങി.
ചാല് കയറിയ ഒരു പൈപ്പിട്ടു. അവരഹങ്കാരം അവർ കാണിച്ച്, അവർ അധികാരം കാണിച്ചു പോയി അവിടെ.
ആ അധികാരം കാണിച്ച മാതിരി ചാലി കയറി പണി തുടങ്ങി.
അതാ കിണറിന്റെ ബില്ല് ചോദിച്ചു എന്നാ പറഞ്ഞേ.
ബില്ല് ചോദിച്ചു. ബില്ലിനോട് ഞാൻ പറഞ്ഞത് ഞാൻ പണിതിട്ട് ചെയ്താൽ മതി പറഞ്ഞു.
ശക്തമായ മഴയെ തുടർന്ന് കുന്നിൽ നിന്നും വനപ്രദേശത്തു നിന്നും ഒഴുകിവരുന്ന വെള്ളം വീടുകളിലേക്ക് കയറുകയായിരുന്നു. പൊതുപ്രവർത്തകനായ യേശുദാസ് പരാതിപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരമാണ് പഞ്ചായത്ത് പ്രസിഡന്റ് ടി ആർ ശോഭയുടെ നേതൃത്വത്തിൽ കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിച്ചത്. പോലീസും വില്ലേജ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരും ജനപ്രതിനിധികളും ക്യാമ്പിലെത്തിയിട്ടുണ്ട്. erumapetty തയ്യൂർ ആലുക്കൽ ചിറ ഭാഗത്ത് പുഴയിൽ നിന്ന് വെള്ളം കയറിയതിനെ തുടർന്ന് പാലത്തിന് സമീപം താമസിക്കുന്ന ഒരു കുടുംബത്തിനെ വാർഡ് മെമ്പർ എം സി ഐജുവിന്റെ നേതൃത്വത്തിൽ മാറ്റി താമസിപ്പിച്ചു.
ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗത്തൊരു തോടുണ്ടായിരുന്നു. അതവിടെ ഒരു കന്യാസ്ത്രീകൾ കന്യാസ്ത്രീകൾ കൊടുത്ത സ്ഥലമാണത്. ഞങ്ങൾ കുറച്ച് വീട്ടുകാർ, പത്ത് ഇരുപത്തൊന്ന് വീട്ടുകാർ താമസിക്കുന്ന സ്ഥലമാണ്. ആ ഭാഗത്ത് കന്യാസ്ത്രീകൾ വന്നിട്ട് അവർ തോടായി കിടക്കുന്ന, കാലങ്ങളായിട്ട് തോടായിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവരൊരാളുടെ അഭ്യർത്ഥന മാനിച്ച് അവരൊരു അടിയിലൊരു ഒരു അടിയുടെ പൈപ്പിട്ടിട്ട് മുകളിൽ കോൺക്രീറ്റ് ചെയ്തു. നമ്മളന്ന് പറഞ്ഞു, ഇത് ഒരടിയുടെ പൈപ്പിട്ട് കോൺക്രീറ്റ് ചെയ്താൽ പോരാ, ഈ വെള്ളം നിൽക്കില്ല, ഇത്രയും ശക്തമായി വരുന്ന വഴിയാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാലങ്ങളായിട്ടുള്ള തോടാണ്. അവരവിടെ നിന്ന് പഞ്ചായത്തുമായിട്ടുള്ളൊരു ചെറിയ തർക്കവുമായി ബന്ധപ്പെട്ടിട്ട് അവർ മുഴുവൻ ഹൈറ്റിൽ ഒരടി പൈപ്പിട്ട് കോൺക്രീറ്റ് ചെയ്തു. അവിടെ വളരെ ദുരന്താവസ്ഥയാണ്, ആർക്കും നിൽക്കാൻ പറ്റുന്നില്ല. പകർച്ചവ്യാധി വ്യാധികളുണ്ട്, പനികളുണ്ട്. ഇപ്പം ഞങ്ങളെല്ലാവരും അഞ്ച് കുടുംബങ്ങൾ ദുരിതാശ്വാസ ക്യാമ്പിലാണ് തയ്യൂരുള്ളത്.
എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ അവസ്ഥയിൽ നിങ്ങൾ ഇടപെടണം. വല്ലാത്ത മോശം അവസ്ഥയാണ്. ഞങ്ങൾക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. ഞങ്ങൾക്ക് മൃഗങ്ങളും പക്ഷികളും മറ്റു കോഴികളൊക്കെ ഉണ്ട്. ഒക്കെ വളരെ വളരെ മോശം അവസ്ഥയിലാണ്. വീടിൻ്റെ ഉള്ളിലേക്ക് വരെ വെള്ളം കയറാവുന്ന രീതിയിലാണ് അവിടുത്തെ ഇപ്പോഴത്തെ അവസ്ഥ. ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് അധികാരികൾ ഇതിനൊരു നടപടി എടുക്കണമെന്ന് അപേക്ഷിക്കുന്നു.
News bureau, Erumapetty.